നല്ല റെഡ് കളറിൽ ഉദിച്ച് നിൽക്കുന്ന നല്ല അടിപൊളി കിഡിലോസ്കി വണ്ടിയുമായിട്ടാണ് ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ബൈക്ക് നോക്കുന്ന ആളുകൾക്ക് സെൽഫ് സ്റ്റാർട്ടും ഡിസ്ക് ബ്രേക്കും അലോയ് വീലൊക്കെയുള്ള ഒരു നല്ലൊരു ബൈക്ക് നോക്കുന്ന ഏതൊരു വ്യക്തിക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ glamour വണ്ടി. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്തോട്ടെ. എല്ലാ കൂട്ടുകാർക്കും അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സിംഗിൾ ഓണർ വണ്ടി, അതും നമ്മുടെ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനിലുള്ള ഒരു വണ്ടി. പിന്നെ സ്പെയർ കീ ഓൾറെഡി അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടിരിക്കുന്ന നല്ല ഫിനിഷിങ്, നല്ല പെയിൻറ്റ്, നീറ്റ് ആൻഡ് ക്ലീന്, അതുപോലെ ഡിസ്ക് ബ്രേക്ക്, അലോയ് വീല്, അങ്ങനെയുള്ളൊരു വണ്ടീനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ടയറുകൾ രണ്ടും ഫ്രണ്ട് ആയിക്കോട്ടെ ബാക്ക് ആയിക്കോട്ടെ രണ്ട് ടയറുകളും പുത്തനാണ്. വണ്ടീന് മൊത്തത്തിലുള്ള രൂപം, പുറത്തത്തെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ മുട്ട് വന്ന് മുട്ടണ ഭാഗമുണ്ടല്ലോ, ടാങ്കിന്റെ രണ്ട് സൈഡിൽ ഒരു ചെറിയ ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ആ വളരെ കുറവാണ് കേട്ടോ അത്, അതായത് പരന്നിട്ടൊന്നുമില്ല. സ്ഥിരമായിട്ട് നമ്മുടെ കാലമർന്നിരിക്കുന്ന ഭാഗത്ത് ഒരു പെയിൻറ്റിന്റെ ഒരു മോശം. വേറെ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വേറെ ഒരു തരി പെയിൻറ്റ് നഷ്ടമോ സ്ക്രാച്ചോ എന്തെങ്കിലും തട്ടുമുട്ടൽ നടന്നതിന്റെ എന്തെങ്കിലും ചുളിവുകളോ കുഴികളോ ഒന്നും നമുക്ക് കാണാനില്ല. ബാക്ക് ഭാഗം വീലിന്റെ ഭാഗത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടയറ് പുത്തൻ ടയറാണ്. ഇനി അതിന്റെ അലോയ് വീല്, അതിന്റെ മങ്കാട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഫ്രണ്ടിലെ മങ്കാടിന്റെ അവിടെ മാത്രമാണ് ഒരു ചെറിയ രീതിയിലുള്ള ഒരു നരപ്പ് ഫീൽ ആവുന്നത്. വേറെ ഒരു സ്ഥലത്തും അതിന് യാതൊരു പെയിൻറ്റിന്റേതായിട്ടുള്ള ഒരു നഷ്ടം വന്നിട്ടില്ല, സ്ക്രാച്ചസ് വന്നിട്ടില്ല. നല്ല കിടുവായിട്ട് തന്നെ നോക്കിയിട്ടുള്ള ഒരു കസ്റ്റമറാണ് അല്ലെങ്കിൽ സെല്ലറാണ് ഈ വണ്ടി കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക. ഇനി വണ്ടീനെ കുറിച്ചിട്ട് കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മുടെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ glamour. അറുപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഇന്ന് വരെ വണ്ടി ഓടിയിട്ടുള്ളത്. നമ്മുടെ thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി നമ്മളിന്ന് സന്തോഷിപ്പിച്ച വളരെ നല്ല കാര്യമായിരുന്നു. ഇനി നമുക്ക് ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയിട്ട് അതിന്റെ സൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്താലോ. ഇനി ഇൻഷുറൻസിന്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം വരെ ഇൻഷുറൻസ് ബാക്കിയുണ്ട്. പൊല്യൂഷൻ പുതിയതാണ് എടുക്കേണ്ടി വരിക. അപ്പോൾ വിലയുടെ കാര്യത്തിൽ എന്ന് പറയുന്നത് ഇരുപത്തി എട്ടായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നൊരു തുക. ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് self start, disc brake, alloy wheel, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ glamour, അതായത് ഒരു കുഴപ്പമില്ല, രണ്ട് പുത്തൻ ടയർ. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇത് സെല്ലർ വിളിച്ചോ. വെറും ഇരുപത്തെട്ടായിരം രൂപയാണ് സെല്ലർ പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ വില പേശൽ സാധ്യമാവുമെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ.